കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ സാധ്യയാണ്. ഞാൻ വീണ്ടും ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം നമുക്കെല്ലാവർക്കും അറിയാം, ഒരുപാട് ദിവസങ്ങളായിട്ട് ഗോപിനാഥ് മുതുകാട് സാറിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റിനെ കുറിച്ചൊക്കെ ഒരുപാട് മോശമായ രീതിയിൽ പരാമർശങ്ങൾ വരുന്നുണ്ട്. അതിന് തുടക്കം കുറിച്ചത് നമ്മുടെ ഷിഹാബും ചിത്രയൊക്കെയാണ്. അതിനുശേഷം എല്ലാവരും അത് ഏറ്റുപാടുകയായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ തിരുവനന്തപുരം അദ്ദേഹത്തിൻ്റെ മാജിക് പ്ലാനറ്റിലേക്കൊരു യാത്ര ചെയ്തു. ഒരുപാട് വീഡിയോസ്, അതിൻ്റെ സത്യാവസ്ഥകൾ വൺ ബൈ വൺ ആയിട്ട് ഫുഡിനെ കുറിച്ച്, അദ്ദേഹത്തെക്കുറിച്ച്, അവിടുത്തെ കുട്ടികളെക്കുറിച്ച് ഓരോ സെക്ഷൻ ബൈ സെക്ഷനായിട്ട് അച്ഛൻ, അമ്മ എല്ലാവരുടെ ഫീഡ്ബാക്കും ഞാൻ എടുത്തു. ആ വീഡിയോസൊക്കെ അപ്ലോഡായിട്ട് വരുന്നുണ്ട് ഓരോ ദിവസങ്ങളിൽ. ഇപ്പം ഞാൻ ഈ വീണ്ടും വീഡിയോ ചെയ്യാനാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, വളരെ സന്തോഷം തോന്നി. നമ്മുടെ ഫാസിൽ ബഷീറിൻ്റെ വീഡിയോ, അതിൻ്റെ ലിങ്ക് ഞാൻ അതിന് താഴെ കൊടുക്കാം. വളരെ നല്ലൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ചോദ്യങ്ങളെല്ലാം നമ്മുടെ പ്രിയപ്പെട്ട സി പി ഷിഹാബിനോടാണ്. ഷിഹാബിനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. കാരണം ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് അദ്ദേഹത്തെ ഞാൻ ഫോളോ ചെയ്യുന്ന ഒരാളാണ്. ഈയിടെയായിട്ട് അദ്ദേഹത്തിൻ്റെ ഈ ഒരു പുതിയ പ്രസ്താവന വന്നതിന് ശേഷം മാത്രമാണ് അദ്ദേഹത്തിന് എനിക്ക് കുറച്ചെങ്കിലും ഒരു വെറുപ്പ് വന്നത്. കാരണം എന്താ വെച്ചാൽ, നമ്മളൊരാളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ചിന്തിക്കണം. നമുക്ക് പറഞ്ഞിട്ട് പോകാൻ എളുപ്പമാണ്, അതിൻ്റെ ബാക്കിൽ വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, അതിനെക്കുറിച്ചൊന്നും ഷിഹാബ് ചിന്തിച്ച് കാണൂല. ഒന്നല്ലെങ്കിൽ പേരിനോ പ്രസക്തിക്കോ അല്ലെങ്കിൽ ആരുടെങ്കിലുമൊക്കെ പ്രേരണക്ക് വഴങ്ങിയൊക്കെ ആവും. എന്താണെങ്കിലും വളരെ സങ്കടകരാണ് ഷിഹാബെ നിങ്ങൾ ചെയ്തത്. ഇനി നിങ്ങളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതിനെല്ലാം നിങ്ങളുടെ മറുപടി പ്രതീക്ഷിക്കുന്നു. ഓക്കെ, നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. നിങ്ങൾ ചിലപ്പോൾ വിചാരിച്ചു കാണും, നിങ്ങളൊരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടി അതിലൂടെ എല്ലാം വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അത് അപ്പടി അങ്ങോട്ട് വിശ്വസിക്കുന്നല്ലേ? നമ്മുടെ രാജ്യത്ത് ഒരുപാട് ആളുകളുണ്ട്, പല അച്ഛനും അമ്മയ്ക്കൊക്കെ ഉണ്ടായ മക്കളാണ്, പലരും പല മെൻറ്റാലിറ്റിയിലുള്ള ആളുകളാണ്. എല്ലാവരും നിങ്ങളെപ്പോലെയല്ല. ചിലർ സത്യങ്ങൾ തിരക്കിന് ശേഷം മാത്രമേ പ്രതികരിക്കൂ. ചിലർ കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്ത് ചാടും. പക്ഷെ നമ്മളൊക്കെ, എന്നെ സംബന്ധിച്ച് ഞാൻ നല്ലോണം അന്വേഷിച്ചിട്ടാണ് എല്ലാത്തിനും എടുത്ത് ചാടുള്ളൂ. അതിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞാൻ പറഞ്ഞു മുതുകാട് സാറിനെ കാണാൻ പോയതും അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള സ്ഥാപനത്തിലെ അച്ഛനമ്മ മക്കളൊക്കെ കാണാൻ പോയത്. ഞാൻ ചെല്ലുമ്പോൾ ഇരുന്നൂറ്റി ചില്ലുവാനം കുട്ടികളും അച്ഛനമ്മയ്ക്കും അവിടെ ഉണ്ടായിരുന്നു. ഒരാൾക്ക് പോലും, ഒരു കുട്ടിക്കോ ഒരച്ഛനോ ഒരമ്മയ്ക്ക് പോലും അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനോ ഒരു വിയോജിപ്പുമില്ല. അവർ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ആ കാര്യം ഓക്കെയാണ്. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട് അല്ലേ? അതിനെല്ലാം നിങ്ങൾക്ക് മറുപടി കൊടുത്തപ്പോൾ ഫാസിൽ ബഷീറിന് മുമ്പിൽ നിങ്ങൾ പതറിപ്പോയി. ഞാനത് കണ്ടു, വലിയ സന്തോഷം. കാരണം നമ്മൾ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ പിന്നീട് വന്ന് ചോദിക്കുമ്പോൾ ആൻസർ പറയുമ്പോൾ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോൾ ഒരു ബബബ സ്റ്റൈൽ അടിക്കണമൊക്കെ ഞാൻ കണ്ടു. ആ ചോദ്യങ്ങളെ ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ എന്തിൻ്റെ ഉദ്ദേശത്തിലാണ് അങ്ങനെ പറഞ്ഞത്?
നിങ്ങൾ പറഞ്ഞ ആദ്യത്തെ ഒരു തെറ്റ്, മുതുകാട് സാറിൻ്റെ സ്ഥാപനത്തിൽ ജോലിക്ക് കയറിയ തുടക്കം മുതലേ നിങ്ങൾക്ക് അവിടുത്തെ എല്ലാ കാര്യങ്ങളിലും വിയോജിപ്പായിരുന്നു. That means അവിടുത്തെ കാര്യങ്ങളൊന്നും പെർഫെക്ഷൻ അല്ല എന്ന് നിങ്ങൾക്ക് ആദ്യമേ ബോധ്യമായിരുന്നു. എന്നിട്ട് എന്തുകൊണ്ട് നിങ്ങൾ അവിടുന്ന് രാജിവെച്ച് പോന്നില്ല? അതിന് നിങ്ങൾ പറഞ്ഞ കാരണം ഒന്നാണ്, എനിക്ക് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു, ഒരു വർഷത്തെ കോൺട്രാക്റ്റ്. ഞാൻ എന്ത് പറയുമ്പോഴും അവർ കോൺട്രാക്റ്റ് പറഞ്ഞ് പേടിപ്പിക്കുമായിരുന്നു അല്ലേ? എന്നിട്ട് ഫാസിൽ ബഷീർ ആ കോൺട്രാക്റ്റ് എടുത്ത് നിങ്ങളെ മുമ്പ് കാണിച്ചു. നിങ്ങൾക്ക് അവിടെ ഒരു കോൺട്രാക്റ്റും ഇല്ല. നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു ലെറ്റർ ഇല്ലേ, ഒരു ഡിമാൻഡ് ലെറ്റർ ഉണ്ടായിരുന്നു. അതിലെന്താ എഴുതിയിട്ടുള്ളത്? നിങ്ങളുടെ സാലറി, നിങ്ങളുടെ കാര്യങ്ങൾ സിമ്പിൾ, ഇത്ര വർഷം നിൽക്കണം, ഇത്ര വർഷം പോകണം, ഒന്നും എഴുതിയിട്ടില്ല അല്ലേ? എന്നിട്ട് എന്തിനാണ് നിങ്ങളെ കള്ളം പറഞ്ഞത്? അദ്ദേഹം ചോദിച്ചപ്പോൾ നിങ്ങളത് അങ്ങനെയല്ല ഇങ്ങനെയല്ല ഒരു സ്റ്റൈലിൽ പറഞ്ഞു അല്ലേ? അപ്പം നമ്പർ വൺ നിങ്ങൾ പറഞ്ഞ കള്ളം അതാണ്. നിങ്ങൾക്കവിടെ ഒരു കോൺട്രാക്റ്റ് ഇല്ലായിരുന്നു, നിങ്ങൾക്ക് എപ്പം വേണമെങ്കിലും പോവായിരുന്നു. ഇനി അതിനോട് ബന്ധപ്പെട്ടൊരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. അഞ്ചു വർഷം വരെ നിങ്ങളെ മുതുകാടിൻ്റെ ഇത്രയും പ്രശ്നങ്ങളൊക്കെ മൂടി വെച്ചു. അതിന് പറയുന്ന പ്രധാന കാരണം നിങ്ങൾക്ക് മുതുകാടിനെ ഭയമായിരുന്നു, നിങ്ങളെ കൊല്ലും ഭീഷണിപ്പെടുത്തും, അതൊക്കെയായിരുന്നു നിങ്ങൾ പറഞ്ഞത് അല്ലേ? അങ്ങനെയായിരുന്നെങ്കിൽ അഞ്ചു വർഷം കഴിഞ്ഞ് അഞ്ചു വർഷം വരെ ഈ സത്യങ്ങളെല്ലാം മൂടി വെച്ച നിങ്ങളെ മുതുകാടിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്തില്ല അഞ്ചു വർഷം. മുതുകാട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളും കുറ്റക്കാരനല്ലേ, കൂട്ടുപ്രതിയല്ലേ? ഇതാണ് രണ്ടാമത്തെ ചോദ്യം. പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ വിദേശ യാത്രയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ പറഞ്ഞ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു സ്വപ്നമായിരുന്നു വിദേശ യാത്ര. അത് മുതുകാടിലൂടെ സാധ്യമായി, കുവൈറ്റിലേക്കുള്ള ആദ്യത്തെ യാത്ര. അന്ന് നിങ്ങൾ പ്രോഗ്രാം അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് പാരിതോഷികമായിട്ട് ഗിഫ്റ്റായിട്ട് ഒരുപാട് ക്യാഷ് കിട്ടിയില്ലേ? നിങ്ങൾ പറയുന്ന രണ്ടര ലക്ഷമാണ്. ആ ക്യാഷ് നാട്ടിൽ നിന്ന് തരാമെന്ന് മുതുകാട് സാറ് പറഞ്ഞപ്പോൾ നിങ്ങൾ കുഞ്ഞുങ്ങളെ പോലെ വഴക്കിട്ട് വേണ്ട, ഞാൻ തന്നെ എൻ്റെ ക്യാഷ് കൊണ്ടുപോകാന്ന് പറഞ്ഞ് വഴക്കിട്ടു അല്ലേ? നിങ്ങൾ പറഞ്ഞ കാര്യം എന്താണ്? അത് പറഞ്ഞപ്പോൾ മുതുകാട് സാർ എന്നെ തനിച്ചാക്കിയിട്ട് പോയി എന്നാണല്ലേ? അതിൻ്റെ സത്യാവസ്ഥയും പുറത്തു വന്നു. എന്തിനാണ് ഷിഹാബ് ഈ കള്ളങ്ങൾ പറയുന്നത്? കള്ളങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സത്യം ഒളിച്ചിരിക്കല്ലേ, എന്നെങ്കിലും മറ നീക്കി പുറത്തു വരും. അത് ഷിഹാബ് മറന്നു അല്ലേ? അപ്പം ആ വാദവും പൊളിഞ്ഞു. നിങ്ങൾ അദ്ദേഹം തനിച്ചാക്കി പോന്നിട്ടില്ല. മാരേജിൻ്റെ പ്രശ്നമായതുകൊണ്ട് നിങ്ങൾ കോഴിക്കോടിലേക്ക് പോകണം, അദ്ദേഹത്തിന് ട്രിവാൻഡ്രം പോകണം. പക്ഷേ അദ്ദേഹം നിങ്ങളവിടെ സേഫായിട്ടെല്ലാം പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ പോകുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇല്ലേ, നിങ്ങൾ കണ്ടില്ലേ? അപ്പം നമ്പർ ടു, നിങ്ങളുടെ വാദം അതും പൊളിഞ്ഞു, പച്ചക്കള്ളം. പിന്നെ നിങ്ങൾ നിങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞ വേറൊരു വീഡിയോയിൽ പറഞ്ഞ കാര്യമാണ്, ഞാനും മുതുകാട് സാറൊക്കെ ഒരേ ഗ്രേഡിലുള്ള ആൾക്കാരാണ്. നിങ്ങൾ ഒരേ ഗ്രേഡിലുള്ള ആളുകളാണോ? നിങ്ങൾക്ക് രണ്ടാൾക്കും ഒരേ കഴിവുകളാണോ? ഞാൻ വിശ്വസിക്കുന്നു നിങ്ങൾക്കുള്ള കഴിവുകൾ മുതുകാട് സാറിനില്ല, മുതുകാട് സാറിനില്ല കഴിവുകൾ നിങ്ങൾക്കില്ല. നിങ്ങൾക്ക് രണ്ടുപേരും ഒരിക്കലും ഒരേപോലത്തെ കഴിവുകളുള്ള മനുഷ്യരല്ല.
നിങ്ങൾ പറഞ്ഞു എനിക്ക് മുതുകാട് സാറിൻ്റെ അതേ ഗ്രേഡാണ്. സാരമില്ല, അങ്ങനെ തന്നെ ആവട്ടെ. മുതുകാട് സാറിൻ്റെ സ്ഥാപനത്തിൽ നിങ്ങൾ ജോലിക്ക് വരുന്നു, ഇരുപതിനായിരം രൂപ സാലറി ഫിക്സ് ആക്കുന്നു. നിങ്ങൾ തന്നെ പറയുന്നു എനിക്ക് സ്വന്തം അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല, എനിക്ക് സപ്പോർട്ടീവായിട്ട് എൻ്റെ അനിയനും കൂടിയും വേണം. അങ്ങനെ അനിയനും ജോലി കൊടുക്കുന്നു, ശരിയല്ലേ? അതിനുശേഷം സുഖകരമായിട്ട് നിങ്ങൾ ജോലി ചെയ്യുന്നു. നിങ്ങളവിടെ പ്ലാനറ്റിലുള്ള ആളുകൾ നിങ്ങളെ സ്നേഹത്തോടെ വിളിച്ചിരുന്നു, അവിടുത്തെ സ്റ്റാഫൊക്കെ ബാവ എന്ന്. അതും ശരിയല്ലേ? നിങ്ങൾക്ക് താമസിക്കാൻ സെപ്പറേറ്റ് റൂം, നിങ്ങളെ റൂമിലേക്ക് പോകാൻ റാമ്പുകൾ, സിസ്റ്റം എല്ലാം അവർ നിങ്ങൾക്ക് ഒരുക്കി തന്നില്ലേ? നിങ്ങൾ ഒരുപാട് സ്നേഹിച്ചില്ലേ? അങ്ങനെ ഇരിക്കുമ്പോഴല്ലേ നിങ്ങളുടെ അനിയൻ ഒരു നേപ്പാളി പെണ്ണായിട്ട് പ്രശ്നമാവുന്നത്? അതൊക്കെ നിങ്ങൾ മറന്നോ? അതിനെക്കുറിച്ച് ഒരുപാട് പൊല്ലാപ്പുകൾ ഉണ്ടായില്ലേ? അതൊന്നും നിങ്ങൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞില്ല. അതൊക്കെ ജനങ്ങൾക്കറിയാൻ താല്പര്യം ഉണ്ടാവും. അതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് പറയണം. പിന്നെ മാജിക് പ്ലാനറ്റിനകത്ത് ഒരുപാട് അമ്മമാരും അച്ഛന്മാരൊക്കെ ഉള്ള ഒരുപാട് സ്റ്റാഫുകളൊക്കെ ഉള്ള ഒരു സ്ഥലമാണ് അല്ലേ? നിങ്ങൾക്ക് നന്നായിട്ടറിയാം. അവിടെ എങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് പ്രശ്നമാവുന്ന ഷിഹാബിന് അറിയില്ലേ? അതിൻ്റെയൊക്കെ വൈരാഗ്യമാണോ ഇപ്പം നിങ്ങൾ തീർക്കുന്നത്? പിന്നെ നിങ്ങളുടെ കല്യാണമായിട്ട് ബന്ധപ്പെട്ടിട്ട് കല്യാണത്തിന് ശേഷം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും നിങ്ങളെക്കുറിച്ച് വന്ന് അന്വേഷിക്കുക എന്തെങ്കിലും പ്രശ്നങ്ങൾ? അതും നിങ്ങൾ പറഞ്ഞില്ല. എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾ പറയാനിരിക്കുന്നത് എല്ലാം തുറന്നു പറയണം കേട്ടോ. ഒരു വ്യക്തിനെ പറ്റി മാത്രം ആക്ഷേപിക്കുമ്പോൾ ഓർക്കുക, നമ്മുടെ പ്രശ്നങ്ങൾ നമ്മൾ മറച്ചു വെക്കും, സ്വാഭാവികമാണ്. പിന്നെ നിങ്ങളുടെ വീഡിയോ ഞാൻ സ്ഥിരം കാണാറുണ്ട്. ആ വീഡിയോയിൽ നിങ്ങളെ വീഡിയോക്ക് താഴെ വരുന്ന കമൻസുകൾ, ആയിരക്കണക്കിന് കമൻസ്, പോസിറ്റീവ് നെഗറ്റീവ് ഒക്കെ ഉണ്ടാവൂലേ? അതിലൊരു കമൻറ്റ് വായിച്ചിട്ട് നിങ്ങൾ ഉത്തരം പറയുന്നത് ഞാൻ കണ്ടു. മനസ്സിന് വല്ലാത്ത സങ്കടം തോന്നി. ആ ചോദ്യം ഇതായിരുന്നു, സുന്ദരിയായ നിങ്ങളുടെ കുഞ്ഞ് അത് നിങ്ങളുടെ സ്വന്തം കുഞ്ഞാണോ? കാരണം അവർ ചിന്തിക്കുകയാണ്, ഈ വൈകല്യങ്ങളുള്ള നിങ്ങൾക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഒരു സുന്ദരിയായ കുഞ്ഞുണ്ടായത്, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത. അതിന് നിങ്ങൾ സങ്കടത്തോടെ ആൻസർ പറയുന്നത് ഞാൻ കണ്ടു. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ വൈഫും. അപ്പം നിങ്ങൾ ഓർക്കുക, നിങ്ങൾക്ക് സങ്കടമായില്ലേ? ഇതേപോലെ മുതുകാട് സാറിനും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർക്കും അദ്ദേഹത്തിൻ്റെ മാതാവിനൊക്കെ എത്ര സങ്കടമായിട്ടുണ്ടാവും. ഇതാണ് പറഞ്ഞത്, മറ്റുള്ളവരുടെ കുറ്റം പറയുമ്പോൾ നമ്മുടെ കുറ്റങ്ങൾ നമ്മൾ കാണാതെ പോവരുത്. ആദ്യം നമ്മൾ പെർഫെക്റ്റ് ആവുക. പിന്നെ നിങ്ങൾ പറഞ്ഞു എനിക്ക് ആ സ്ഥാപനം പൂട്ടിക്കണം നിർബന്ധമില്ല, മുതുകാട് സാറിനോട് വലിയ ദേഷ്യമൊന്നുമില്ല, പക്ഷെ അവിടുത്തെ സിസ്റ്റവും കാര്യങ്ങളൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് അല്ലേ? അത് നല്ലൊരു സംഭവമാണ്. പക്ഷെ അതിന് നിങ്ങൾ എന്തിനാണ് പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളോട് ഇങ്ങനെ നെഗറ്റീവ് പറയേണ്ടത്? അവിടുത്തെ സിസ്റ്റം മാറ്റണമെങ്കിൽ നിങ്ങൾ നേരിട്ട് മുതുകാട് സാറിനെ കണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ അതിൻ്റെ ആധികാരികമായിട്ടുള്ള ആളുകളായിട്ട് സംസാരിക്കല്ലേ വേണ്ടി? ജനങ്ങളാണോ അവിടുത്തെ സിസ്റ്റം മാറ്റേണ്ടത്? സോഷ്യൽ മീഡിയ ആണോ? ഒരിക്കലുമല്ല. അപ്പം നിങ്ങളുടെ ഉദ്ദേശം അതല്ല, മറിച്ച് വേറെ എന്തോ ആണ്. എന്താണ് നിങ്ങളുടെ മോട്ടീവ് എന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് ഫേമസ് ആവണം. നിങ്ങൾ പറയുന്നു എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉണ്ട്, ഞാൻ ഫേമസ് ആണ്, സ്വയം പറയുന്നു. പക്ഷെ ഒന്നും കൂടി ഫേമസ് ആവാൻ അതിനു വേണ്ടി ചെയ്തതാണോ? അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങൾക്ക് വല്ല പണം തന്ന് ചെയ്യിപ്പിച്ചതാണോ? ആ സത്യം കൂടെ നിങ്ങൾ പറയണം.
ഇനി എനിക്ക് ചോദിക്കാനുള്ള സി പി ഷിഹാബിനുള്ള ചോദ്യം വളരെ സന്തോഷം നൽകുന്ന ചോദ്യമാണ്. കാരണം എന്താ വെച്ചാൽ, ഒരു ദിവസം നമ്മളെല്ലാം മനുഷ്യന്മാരാണല്ലേ, നമുക്കെല്ലാവർക്കും തെറ്റുപറ്റും. No one is without fault. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ദിവസം ഷിഹാബ് ഒത്തിരി ബിസിയാണ്, എനിക്കറിയാം, സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ കാര്യങ്ങളും മറ്റൊക്കെ ആയിട്ട്. അപ്പോൾ സി പി ഷിഹാബ് ഒരു കാര്യം ചെയ്യുക, ഒരു ദിവസം നമുക്ക് ട്രിവാൻഡ്രം പോവാം, നമുക്ക് ഒരുമിച്ച്. അല്ലെങ്കിൽ നിങ്ങൾ അവിടെ എത്തിയാൽ മതി, പറയുന്ന ടൈമിൽ ഞാനെത്താം. എന്നിട്ട് അവിടെയൊക്കെ ചുറ്റി കാണാം. നിങ്ങൾ ഒരുപാട് നടന്ന സ്ഥലങ്ങളല്ലേ, നിങ്ങൾക്ക് ഒരുപാട് കൂട്ടുകാരില്ല അവിടെ. നിങ്ങളുള്ള കാലത്തുള്ള അമ്മമാരും അച്ഛന്മാരും ഇപ്പോഴും അവിടെ ഉണ്ട്, അഞ്ച് വർഷം തികഞ്ഞവർ. അവരെയൊക്കെ ഒന്ന് കാണാം. ഈ അമ്മമാരോടും ഈ അച്ഛന്മാരോടും ഈ കുഞ്ഞുങ്ങളോടും അവിടെയുള്ള മുഴുവൻ സ്റ്റാഫുകളോടും നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം. എന്നിട്ട് എന്തെങ്കിലും ഒരു നെഗറ്റീവ്, എന്തെങ്കിലും ഒരു കുറവുകൾ ഒരാളല്ല ഈ ഇരുന്നൂറ്റി ചില്ലുവാനം ആളുകളും പറയുകയാണെങ്കിൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കും. നിങ്ങൾ എൻ്റെ കൂടെ വരൂ. ഒരു സത്യാന്വേഷണം. നിങ്ങൾ പോന്നിട്ട് കുറേ കാലമായില്ലേ, എന്ത് ഭംഗിയാണ് ആ മാജിക് പ്ലാനറ്റ് കാണാൻ. നിങ്ങൾക്കുണ്ടാവില്ലേ ആഗ്രഹം ഒന്നും കൂടെ കാണാൻ? നിങ്ങൾ ആരും ഒന്നും ചെയ്യില്ല, നിങ്ങൾ ധൈര്യമായിട്ട് വാ. എന്നിട്ട് അതെല്ലാം കണ്ടിട്ട് സത്യം പുറം ലോകത്തോട് വിളിച്ചു പറയൂ. നിങ്ങളെക്കുറിച്ച് എനിക്കറിയാം, നിങ്ങൾ നല്ല മനുഷ്യനാണ്, നിങ്ങൾക്ക് ഇപ്പം എന്തോ പറ്റി എനിക്കറിയില്ല. നിങ്ങൾ വരാൻ തയ്യാറാണോ? ഒന്നും കൂടെ മുതുകാട് സാറിനെ കാണാം, അവിടുത്തെ കുഞ്ഞുങ്ങളെ കാണാം, അടിച്ചു പൊളിച്ചിട്ട് പോരാം. നിങ്ങൾ വരാൻ തയ്യാറാണെങ്കിൽ അതും കൂടെ പറയണം. പിന്നെ ഇപ്പോൾ പറയുന്ന പുതിയ വിവാദങ്ങളൊക്കെ എനിക്കറിയാം, പോസ്കോ കേസ്, അത് ഇത്, ജനങ്ങളെ പറഞ്ഞിട്ട് തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഷിഹാബിനൊരു സ്ഥാപനം ഉണ്ടല്ലേ? ഷിഹാബിൻ്റെ സ്ഥാപനത്തിന് എന്നൊരു പെൺകുട്ടി വിളിച്ചിരുന്നു സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ എൻക്വയറി നടത്തിയപ്പോൾ. ഒരൊറ്റ ചോദ്യമാണ്, ആ പെൺകുട്ടി, നിങ്ങളുടെ സ്റ്റാഫായ ആ പെൺകുട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, ഒരു സ്ഥാപനമാകുമ്പോൾ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ആകുമ്പോൾ, അവിടെ ആണും പെണ്ണൊക്കെ ഒരുമിച്ചുണ്ടാവുമ്പോൾ പല സംഭവങ്ങളും ഉണ്ടാവും. നിങ്ങളുടെ സ്ഥാപനത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നടന്നു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ മാത്രമാണോ? അവിടെ വരുന്ന സ്റ്റുഡൻസിനില്ലേ, സ്റ്റാഫിനില്ലേ? ഈ പറഞ്ഞ പോലെ നമ്മുടെ മുതുകാടിൻ്റെ സ്ഥാപനത്തിലെ മാജിക് പ്ലാനറ്റിലെ കുഞ്ഞുങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം മുതുകാടിനാണോ? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എല്ലാ സ്കൂളിലും പ്രശ്നങ്ങളില്ലേ? കോളേജിൽ പ്രശ്നങ്ങളില്ലേ? അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം അവിടുത്തെ എച്ച് എമ്മിനാണോ? ഒരിക്കലുമല്ല. ജനങ്ങളെ മനസ്സിലേക്ക് നെഗറ്റീവ് കുത്തിവെച്ച് എല്ലാം മുതുകാടിൻ്റെ തലയിൽ കെട്ടിവെച്ച് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനാണ് നിങ്ങളുടെ ശ്രമമെങ്കിൽ നടക്കൂല മക്കളെ. കാരണം നെഗറ്റീവ് പറയുന്നതിനെക്കാട്ടും കൂടുതൽ ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അദ്ദേഹത്തെ ഇന്നും നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭംഗി കൊണ്ടല്ല, അദ്ദേഹത്തിൻ്റെ വാക്ചാതുര്യം കൊണ്ടല്ല, അദ്ദേഹം ചെയ്യുന്ന നന്മകൾ കൊണ്ട്. ആ നന്മകൾ അറിയണമെങ്കിൽ മാജിക് പ്ലാനറ്റിലേക്ക് ഒരു ദിവസം ചെല്ലണം.
അവിടുത്തെ കുഞ്ഞുങ്ങളെ കാണണം, അവിടുത്തെ അമ്മമാരെ കാണണം, അവിടുത്തെ എല്ലാവരെയും കാണണം. അവിടുത്തെ ഭക്ഷണ രീതി, അവിടുത്തെ സ്റ്റാഫുകൾ കൊടുക്കുന്ന സാലറി പാക്കേജുകൾ, അവിടുത്തെ സിസ്റ്റം എല്ലാം ഒരു ഇൻ്റർനാഷണൽ ലെവലാണ്. അത് കാണാതെ ഒന്നും അറിയാതെ ആരാണ് മുതുകാട്, എന്താണ് മാജിക് പ്ലാനറ്റ്, എന്താണ് അവിടുത്തെ സിസ്റ്റം, എന്താണ് അവിടുത്തെ സ്റ്റാഫിൻ്റെ അവസ്ഥ, മ്യൂസിക് ടീച്ചർ ഉണ്ട് അല്ലേ, ഫിസിക്കലായിട്ട് ട്രെയിനിങ് കൊടുക്കാൻ ആളുണ്ട്, അങ്ങനെ ഓരോ സെക്ഷനിലും ഓരോ സംഭവങ്ങൾ, അതിൻ്റെയൊക്കെ വീഡിയോ വരും കേട്ടോ. എന്നിട്ടാണോ ഇത്രയൊക്കെ നിങ്ങൾ പറയുന്നത്? അപ്പോൾ എനിക്കൊന്ന് മാത്രമേ അവസാനമായിട്ട് പറയാം. ഒരുപാട് ചോദ്യങ്ങളുണ്ട്, വീഡിയോ നീണ്ടുപോകും, അടുത്ത് വീണ്ടും വരും വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ വീഡിയോ നിങ്ങൾ കാണുകയാണെങ്കിൽ മറുപടി തരണം കേട്ടോ. പിന്നെ നമ്മുടെ ഫാസിൽ ബഷീറിൻ്റെ വീഡിയോയുടെ ലിങ്ക് പ്രേക്ഷകർക്ക് കാണാൻ വേണ്ടിയിട്ട് ഞാൻ താഴെ വെക്കുന്നുണ്ട്. ആ വീഡിയോ കാണുമ്പോൾ പൂർണ്ണമായിട്ടും മനസ്സിലാവും ഷിഹാബ് കള്ളം പറഞ്ഞു എന്നുള്ളത്. എന്നോടെല്ലാവരും ചോദിച്ചു, ഷിഹാബ് എന്താ കള്ളം പറഞ്ഞേ, തെളിയിക്ക് തെളിയിക്ക്. അപ്പോൾ തെളിയിക്കാൻ പോവുകയാണ്. ആ വീഡിയോ ഒന്ന് കയറി കാണാം. ഈ പറഞ്ഞ കാര്യങ്ങളെ വീണ്ടും ആവർത്തിക്കണ്ടെന്ന് കരുതിയിട്ടാണ്, അദ്ദേഹം ചെയ്ത വീഡിയോ ഞാൻ അതിൽ കോപ്പി പേസ്റ്റ് അടിക്കണ്ടെന്ന് കരുതിയിട്ടാണ് നിങ്ങൾ ആ വീഡിയോ കൂടി ഒന്ന് പോയി കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സ് തട്ടിയിട്ടുള്ള കമൻസ് നിങ്ങൾ എഴുതുക. സത്യമാണെങ്കിൽ സത്യം, കള്ളമാണെങ്കിൽ കള്ളം. അല്ല, നിങ്ങൾ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യാൻ ചെയ്തോളൂ, ഒരു വിരോധമല്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. നമ്മൾ ആരെ സപ്പോർട്ട് ചെയ്യണം, എന്ത് ചെയ്യണം, നമ്മുടെ സ്റ്റാൻഡ് എന്തായിരിക്കണം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടങ്ങളാണ്. എനിക്കൊരു വിരോധമല്ല. ഞാൻ എനിക്ക് സത്യം തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയും, അതിനാരെയും ഭയവും ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്. എല്ലാ പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ കാണണം ഒട്ടും നിർബന്ധമില്ല കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം നിർബന്ധമില്ല, ഷെയർ ചെയ്യണം നിർബന്ധമില്ല, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, അതൊന്നും നിർബന്ധമില്ല. ഓക്കെ, പക്ഷെ നിങ്ങൾ വീഡിയോ കാണുക, വീഡിയോ കണ്ടിട്ട് മാക്സിമം ഷെയർ ചെയ്യുക. ഈ വീഡിയോ ഷിഹാബിലേക്ക് എത്തണം. ഓക്കെ, ഞാൻ വീണ്ടും പറയാം, ഷിഹാബിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷേ പക്ഷേ ഷിഹാബ് പറഞ്ഞ വാക്കുകളോട് എനിക്ക് സങ്കടമുണ്ട്. അതിനെ ഞാൻ പൂർണ്ണമായിട്ടും വിയോജിപ്പാനുള്ളത്. ഷിഹാബ് പറയുന്ന ഓരോ കാര്യങ്ങളും കള്ളാണെന്ന് തെളിഞ്ഞു വരികയാണ്. ഇൻഷാ അല്ലാഹ് കൂടുതൽ തെളിവുകൾ വരും. ഇനി അടുത്ത് വരാൻ പോകുന്ന വീഡിയോ, അദ്ദേഹം പറഞ്ഞല്ലോ അദ്ദേഹം വീൽ ചെയർ ഇല്ലാതെ ഒരുപാട് സഞ്ചരിച്ചു, അതിൻ്റെ തെളിവുകളൊക്കെ വീഡിയോ വരുന്നുണ്ട്, ഉടനെ വരും, പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരുപാട് വീഡിയോസ് നെഗറ്റീവുകൾ പറയുന്ന ആളുകളുടെ അണ്ണാക്കിലേക്ക് വെക്കാൻ പറ്റിയ ഒരുപാട് വീഡിയോസ് വരും. ഞാൻ മാത്രമല്ല, ഒരുപാട് ആളുകൾ വീഡിയോ ചെയ്യുന്നുണ്ട്. സത്യം ജയിക്കണം, നന്മ ജയിക്കണം. ഞാൻ സത്യത്തിൻ്റെ കൂടെ ഉണ്ടാവുക എന്നും ആര് നെഗറ്റീവ് പറഞ്ഞാലും ആര് തള്ളി പറഞ്ഞാലും ആര് വെറുത്താലും ആ കുഞ്ഞുങ്ങളുടെ സന്തോഷത്തിൽ കല്ലെറിയാനോ പൂയി വാരി എറിയാനോ നമ്മൾ സമ്മതിക്കൂല. Okay, love you all. With love, Sadi India.